എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്ത് റിപ്പോർട്ടർ ടി വി ജനങ്ങളിലേക്ക് എത്തുകയാണ്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ജനങ്ങൾ ഇതിനകം ഏറ്റെടുത്തു കഴിഞ്ഞ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന റിപ്പോർട്ടറിന്റെ വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന ഈ മഹാറാലി നമ്മൾ ഇവിടെ ആരംഭിക്കുന്നു.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയും.
പ്രമുഖ തന്ത്രമാണ് ഈ ലഹരി വർജനത്തിനെതിരെ, ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിലുള്ളത്. ഒന്ന്, നേരിട്ട് നമ്മൾ ബോധവൽക്കരണവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. നമുക്ക് കിട്ടുന്ന ലഹരിയുടെ കടത്തും ലഹരിയുടെ ഉപയോഗവും സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും എക്സൈസിന് കൈമാറിക്കൊണ്ടും
ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വർത്താനം.
അവ വാർത്തയായി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടും നമ്മളൊരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ജീവിതം നരകമാക്കി മാറ്റാൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുമകൻ മതി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട
ഇപ്പൊ റിപ്പോർട്ടർ ചാനലാണ്.
ഇത് തന്നെ അവസരം.
ആ.